വേദനയുണ്ടാകുമ്പോൾ പലർക്കും ആദ്യം ഓർക്കുന്നത് പെയിൻ കില്ലർ മരുന്നുകളാണ്. തലവേദന, പിൻവേദന, സന്ധിവേദന, ആർത്തവ സംബന്ധമായ വേദന, എന്തായാലും ഒരു ഗുളിക കഴിച്ചാൽ വേദന മാറും എന്ന വിശ്വാസത്തിലാണ് പലരും. ഒരിക്കലൊരിക്കൽ കഴിക്കുന്നത് പ്രശ്നമാകില്ലെങ്കിലും പതിവായി വേദന സംഹാരികൾ കഴിക്കുന്നത് ആരോഗ്യത്തിന് വലിയ ആഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. വേദനാ സംഹാരി മരുന്നുകൾ സാധാരണയായി ശരീരത്തിൽ വേദന സൃഷ്ടിക്കുന്ന രാസപദാർത്ഥങ്ങളെ നിയന്ത്രിച്ചാണ് പ്രവർത്തിക്കുന്നത്. അതിനാൽ വേദന കുറയുമ്പോൾ പലർക്കും മരുന്ന് ആശ്രയമായി മാറുന്നു. എന്നാൽ കാരണം കണ്ടെത്താതെ വേദന അടച്ചുവെക്കുന്നത് ശരിയായ സമീപനമല്ല. സ്ഥിരമായി പെയിൻകില്ലർ കഴിക്കുന്നവർക്ക് വയറുവേദന, അൾസർ, അസിഡിറ്റി, വയറിലെ രക്തസ്രാവം പോലുള്ള പ്രശ്നങ്ങൾ കൂടുതലാണ്. ചിലപ്പോൾ വയറിലെ ചെറിയ പരുക്കുകൾ പോലും ഗുരുതരമായ അവസ്ഥയിലേക്ക് മാറാം. വേദന സംഹാരികൾ കൂടുതലായി കഴിക്കുന്നവർക്ക് വൃക്കയുടെ പ്രവർത്തനം കുറയാനും കരളിന് ദോഷം വരാനും സാധ്യതയുണ്ട്. കരളാണ് മരുന്നുകൾ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുന്ന പ്രധാന അവയവം. അതിനാൽ വർഷങ്ങളോളം പതിവായി മരുന്ന് കഴിക്കുന്നവർക്ക് കരളിന്റെ പ്രവർത്തനം ദുർബലമാകാൻ സാധ്യത കൂടുതലാണ്. ചില വേദന സംഹാരി മരുന്നുകൾ രക്തസമ്മർദ്ദം ഉയരുക, ഹൃദയാഘാതം വരാനുള്ള സാധ്യത വർദ്ധിക്കുക എന്നീ അപകടങ്ങളുമായി ബന്ധപ്പെട്ട് കാണപ്പെടുന്നു. പ്രത്യേകിച്ച് മുൻപ് ഹൃദയസംബന്ധമായ രോഗമുള്ളവർ കൂടുതൽ ശ്രദ്ധിക്കണം. വേദന കുറയ്ക്കാനായി മരുന്ന് പതിവായി കഴിച്ചാൽ മനസ്സും ശരീരവും അത് അഭ്യാസമായി സ്വീകരിക്കും. പിന്നെ ചെറിയ വേദനകൾ പോലും മരുന്നില്ലാതെ സഹിക്കാൻ കഴിയാത്ത അവസ്ഥ വരാം. ആർത്തവ സംബന്ധമായ വേദനകൾക്കായി പല പെൺകുട്ടികളും വേദന സംഹാരികൾ പതിവായി കഴിക്കുന്നുണ്ട്. എന്നാൽ ആവർത്തിച്ചു കഴിക്കുന്നത് ഭാവിയിൽ ഹോർമോൺ പ്രശ്നങ്ങൾക്കും വയറിനും വൃക്കയ്ക്കും ദോഷകരമാകാം. അതിനാൽ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ മരുന്ന് സ്ഥിരമായി കഴിക്കരുത്.